D S N R ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിൻ്റെ മിനി അതിരപ്പള്ളി എന്നറിയപ്പെടുന്ന ചെങ്ങറയിലെ ബ്ലാപ്പില വെള്ളച്ചാട്ടത്തിലാണ്. അപ്പോൾ എന്നോടൊപ്പം കൂടെയുള്ളത് നമ്മുടെ ജബോയിച്ചാനാണ്. ജബോയിച്ചാൻ്റെ ബൈക്കിനാണ് ഞങ്ങൾ പോരുന്നത്. അപ്പം ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കൂടി കാണാം. ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെള്ളമുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, എങ്കിലും നമുക്ക് അങ്ങോട്ട് ചെല്ലാം. അവിടുത്തെ കാഴ്ചകൾ വെള്ളച്ചാട്ടത്തിലോട്ട് വരുന്ന വഴിക്ക് തന്നെ ഏക്കർ കണക്കിന് ഏക്കർ കണക്കിന് ചെങ്ങറ തോട്ടത്തിനകത്തോടാണ് നമ്മൾ യാത്ര ചെയ്ത് വരുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ റോഡെന്ന് പറയുന്നത് മൺ മൺ റോഡാണ്. കുറേ നാളുകൾക്ക് ശേഷം ഒരു മൺ റോഡിൽ കൂടെ പോയതിൻ്റെ ഒരു ഫീൽ, അതൊരു പ്രത്യേക സുഖമാണ്. അതുപോലെ ഇവർ ഇവിടെ കുറേ വീടുകളുണ്ട്. കുറേ വീടുകളെന്ന് വെച്ചാൽ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വീടുകളല്ല, ഒന്നര വിട്ട് ഒന്നര വിട്ട് ഒന്നര വിട്ട് വീടുകളുണ്ട്. അപ്പോൾ ഇവർക്ക് പെട്ടെന്നൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ, അല്ലെ ഒരു ഹോസ്പിറ്റലിൽ കേസ് കിട്ടെ, അങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായാൽ തന്നെ, അല്ലെങ്കിൽ ഒരു സാധനം വാങ്ങിക്കാൻ തന്നെ നമ്മൾ നമ്മുടെ കോന്നിയെ കോന്നിയെ അപേക്ഷിക്കേണ്ട ഒരു അവസ്ഥയാണ്. തികച്ചും ഗതാഗത മാർഗം അല്ലേ, തികച്ചും ഗതാഗത മാർഗം ഇവിടെ ഭയങ്കര മോശമാണ്. ഇതുവഴി വണ്ടികളോ അങ്ങനെയുള്ള ഒരു ഇതുമില്ല. ഞങ്ങളിപ്പോൾ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് മൺപാത വഴി തന്നെ സഞ്ചരിക്കുകയാണ്. എന്നിട്ട് പോലും ഒരു വണ്ടി പോലും നമുക്കെതിരെ വരുന്ന പോലും. ഞങ്ങൾ ഇവിടെ ബ്ലാപ്പില വെള്ളച്ചാട്ടത്തിൽ എത്തിച്ച് എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മിനി അതിരപ്പള്ളി ഇല്ലെങ്കിൽ ബ്ലാപ്പില വെള്ളച്ചാട്ടത്തിൻ്റെ താഴത്തെ തട്ടിലാണ് നിൽക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെയാണ് വെള്ളത്തിൻ്റെ വള അളവ് വളരെ കുറവാണ്. മഴക്കാലമൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ല. ഞാനിപ്പോൾ അടുത്താണ് നിൽക്കുന്നെങ്കിലും മഴക്കാലത്തൊക്കെ ഇവിടെ ഇവിടെ അടുക്കാൻ പോലും പറ്റത്തില്ല. അതുപോലെ ഭയങ്കര ഫോഴ്സിലാണ് ഇവിടെ വെള്ളം ചാടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും എൻ്റെ പുറകിൽ വെള്ളച്ചാട്ടം ഇങ്ങനെ അതിമനോഹരമായിട്ട് അറമാദിച്ചൊഴുകുന്നത് കാണാൻ പറ്റുമായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ നല്ല മനോഹരമായുള്ള കുഴികൾ, കിണർ പോലുള്ള ചെറിയ ചെറിയ കുഴികളും മറ്റുമൊക്കെ ഉണ്ട്. അത് ഈ വെള്ളം വീണിങ്ങനെ വെള്ളം വീണ് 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 ഇങ്ങനെ ആകുന്നതാണ്. അപ്പം മനോഹരമായ ഒരു സ്ഥലമാണ് പ്രേക്ഷകരെ. ഈ സ്ഥലം ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ഞാൻ വന്നത് എനിക്ക് ഒട്ടും നഷ്ടമായിട്ടില്ല. അടിപൊളി വെള്ളച്ചാട്ടമാണ്. അതുപോലെ തന്നെ നമ്മുടെ മിനി അതിരപ്പള്ളി എന്ന പേരിൽ തന്നെ ഇത് അറിയപ്പെടാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിരപ്പള്ളി അതുപോലെ പറിച്ചുവിടെ നട്ടിരിക്കുകയാണ്. വളരെ അതിമനോഹരമായ കാഴ്ച. നമ്മുടെ നമ്മുടെ ജില്ലയിൽ തന്നെ ഇങ്ങനൊരു വെള്ളച്ചാട്ടം ഉള്ളത് തന്നെ നമുക്ക് ഏറ്റവും നല്ലൊരു മാക്സിമം ഇത് ആൾക്കാർ വന്ന് കാണുക, മാക്സിമം ഷെയർ ചെയ്യുക ഈ വീഡിയോ. അതുപോലെ തന്നെ മഴക്കാലത്തിൻ്റെ മഴക്കാലത്തിൻ്റെ കാഴ്ചകളും നമ്മൾ ഈ ചാനലിൽ കൂടെ തന്നെ പുറത്തു വിടുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക.